ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ചോദിക്കലുണ്ട് വണ്ടർ കട്നി വന്നിട്ടുണ്ടോ, വണ്ടർ കട്നി വന്നിട്ടുണ്ടോ? ഇതാ വണ്ടർ കട്നി എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ കയ്യിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. ഒരു ഡയമണ്ട് ഡിസൈനാണ് ഇത് വരിക. ആറടിയാണ് ലെങ്ത് വരുന്നത്. ഹൈറ്റ് വരുന്നത് അഞ്ചേകാൽ അടിയാണ് ഹൈറ്റ് വരുന്നത്. അതുപോലെ വണ്ടർ കട്നിയിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ മെറ്റീരിയലാണിത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഗോൾഡൻ ഡയമണ്ട് ഡിസൈനാണ് കിട്ടുക. ഒരു ബീജ് കളറാണ് ഇത് വരുന്നത്. ഏഴടിയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ആണ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് ഈ മെറ്റീരിയൽ. പിന്നെ അടുത്ത മെറ്റീരിയൽ എന്ന് പറയുന്നത് ഒരു ജോയിൻ ഫ്രീ ആയിങ്ങാണ്ടൊക്കെ വിരിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഒമ്പതേകാൽ അടിയാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അഞ്ചര അടിയാണ് ഹൈറ്റ് വരുന്നത്. ഒരു സ്ലാബ് നാൽപ്പത്താറ് സ്ക്വയർ ഫീറ്റോളം വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരു ഗോൾഡൻ ഡയമണ്ട് തന്നെയാണ് കിട്ടുക. ഇതൊക്കെ വിരിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും വിരിച്ചു കഴിഞ്ഞാൽ. ഇത് നമ്മളെ കയ്യിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് സ്റ്റോക്ക് ഉണ്ട്. നാലാമത്തെ മെറ്റീരിയൽ വണ്ടർ കട്നിൽ തന്നെ വരുന്ന സ്ട്രൈറ്റ് ലൈൻ ഡിസൈനാണ് വരുന്നത്. മൂന്നേകാൽ അടിയാണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. അതുപോലെ ലെങ്ത് വരുന്നത് ഏഴര അടിയാണ് ലെങ്ത് വരുന്നത്. ഇത് നമ്മളെ കയ്യിൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റോളം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസും ഒക്കെ ആർക്കെങ്കിലൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തിട്ട് വരിക. എന്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ചാനലൊക്കെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.